ഹലോ കൂട്ടുകാരെ, ഞാനാണ് അതിശ ബേബിയാണ് സംസാരിക്കുന്നത്. ഓണമായിട്ട് സൂപ്പർ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് രണ്ട് ചോറ് കഴിക്കാനായിട്ടിരിക്കുവാണ്. അയ്യോ, അങ്ങനെയല്ല പറയുന്നത്, ചോറല്ല സദ്യ എന്നാ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. സദ്യക്ക് ഇഷ്ടം പോലെ എന്തായാലും കൊള്ളാം, ഇഷ്ടം പോലെ കറിയൊക്കെ ഉണ്ട്. ഞാൻ വയറ് നിറച്ച് കഴിച്ചു, അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരുടെ ഇലയൊക്കെ ഇട്ട് സൂപ്പറായിട്ട് കഴിച്ചു. എനിക്കിനി എഴുന്നേക്കാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് കഴിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നല്ല സൂപ്പർ ഒത്തിരി ഒത്തിരി കുപ്പായം മേടിച്ചു തന്ന്. പപ്പ ഇന്ന് തിരക്കായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇഷ്ടം പോലെ കുപ്പായമൊക്കെ മേടിച്ചെന്ന് അതിട്ടിട്ട് ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ കാണുന്ന കുപ്പായമാണ് കേട്ടോ. കുപ്പായമല്ല, സോറി, ഇതിന് എന്തോ മുണ്ടെന്നോ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. മുണ്ട എന്തായാലും കൊള്ളാം. ഇതൊക്കെ കൊടുത്ത് കിടിലം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെന്തോ ഒന്നുകൂടെ ഉണ്ടായിരുന്നല്ലോ, അയ്യോ, സബ്സ്ക്രൈബും ചെയ്യണം. എന്തായാലും കൊള്ളാം. പുതിയ നല്ല രസമായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, ടാറ്റ, ഉമ്മ, ചക്കരി ഉമ്മ, ബൈ ബൈ ബൈ.